നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് ആണ്. നമ്മൾ കല്യാണ വീടുകളിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എഗ്ഗ് കൂടുതൽ ആഡ് ചെയ്തിട്ടാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. എഗ്ഗും നമ്മുടെ കോളിഫ്ലവർ കൂടി, കോളിഫ്ലവർ ചെറുതായിട്ട് കട്ട് ചെയ്ത് എഗ്ഗ് കൂടി മിക്സ് ചെയ്തിട്ട് ഉള്ള രീതിയിലാണ് ഫ്രൈഡ് റൈസ് അടിക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ അതിലൊന്നും ആഡ് ചെയ്യാറില്ല, ചിക്കൻ സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് കല്യാണ ഫംഗ്ഷനിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് നമുക്ക് ഉണ്ടാക്കാം. ഫ്രൈഡ് റൈസിന് ആവശ്യമായ കോളിഫ്ലവർ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം ആദ്യം. പിന്നെ കൊത്തി കൊത്തി അരിഞ്ഞാൽ മതിയേ, നല്ല ചെറിയ പീസാക്കിയിട്ട്. ഫ്രൈഡ് റൈസിന് ആവശ്യമായ കോളിഫ്ലവറും മുട്ടയും കൂടി നമുക്ക് വറുത്തെടുക്കാം. അതിന് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണേ, കുറച്ച് മതി കേട്ടോ, ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കോളിഫ്ലവർ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത് ഇട്ട് കൊടുക്കാവേ. കണ്ടാ, പൊടി കഷ്ണം ഇരിക്കേണ്ടത് ഇതേപോലെ ആയിരിക്കണം കേട്ടോ. കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട കൂടി ആഡ് ചെയ്യാവേ. ഈ കോളിഫ്ലവർ നമ്മളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോഴേ ഈ മുട്ട കട്ട കട്ട് ചെയ്യല, കറക്റ്റായിട്ട് നമുക്ക് ആ പൊടി പൊടിയായിട്ട് കിട്ടും. ഇതിനാവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. മുട്ടയുടെ ജലാംശം മൊത്തം വലിഞ്ഞു കഴിയുമ്പോൾ ഇത് കണ്ട, ഇത് ഇതേപോലെ കിടക്കും കണ്ട, പൊടി പൊടി പൊടിയായിട്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവേ. ഫ്രൈഡ് റൈസിന് റൈസ് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ചെമ്പിൽ വെള്ളം വെച്ച് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസിന് നമുക്ക് ബീൻസ് അരിഞ്ഞെടുക്കാം. നമ്മൾ ബീൻസ് അരിയുമ്പോൾ ചരിച്ചാണ് കേട്ടോ കട്ട് ചെയ്യണത്, എന്നാലും ഒരു ഭംഗി ഉണ്ടാവുള്ളേ. ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യണേ. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ആവശ്യമായ ക്യാരറ്റ് നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറിയ ക്യാരറ്റാണ് വന്നേക്കുന്നത്. ഈർക്കിൽ ഈർക്കിലിൻ്റെ രൂപത്തിലാണ് നമുക്ക് അരിയേണ്ടത്. അപ്പോൾ ആ ചെറിയ ക്യാരറ്റ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതിങ്ങനെ ചരിച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് നമ്മൾ ഫ്രൈഡ് റൈസിന് ആവശ്യമായ ഗ്രീൻ പീസ് സെപ്പറേറ്റ് വേവിക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നു കേട്ടോ. ഉപ്പിട്ട് വേവിക്കണേ. ഇതിപ്പോൾ ഗ്രീൻ പീസ് ഒരു കാരണം വെച്ചാലും വെന്ത് പോകരുത്, നമുക്ക് ആ കടി കിട്ടണേ. ആ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ടേ, ഞാൻ ഓഫ് ചെയ്യണേ. വെന്ത് പോകരുത് ഒരു കാരണം വെച്ചാലും. ഇനി ചൂടുവെള്ളത്തിൽ കിടന്നാലും വെന്ത് പോകും. നമ്മുടെ കറക്റ്റ് പരുവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഊറ്റാവേ.
അതെ, പയർമണി പോലെ കിടക്കണ പോലെ കിടക്കണം കണ്ടാ. നമ്മൾ ചോറ് പുഴുങ്ങാനുള്ള വെള്ളത്തിൽ കുറച്ച് കുരുമുളക്, ഗ്രാമ്പും ഏലക്കയും അത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് ചേർക്കണേ. ഓക്കെ, അരി എടുത്തോ. അപ്പം നമ്മൾ വെള്ളം തിളച്ചു, അരി ഇടുവാണേ. നമ്മൾ ഫ്രൈഡ് റൈസിന് അരി പുഴുങ്ങിക്കോരുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം കൂടുതൽ വെച്ചേക്കണം കേട്ടോ. കാരണം അപ്പോൾ ഒട്ടും കൊഴുപ്പുണ്ടാവൂല, നല്ല അടിപൊളിയായിട്ട് റൈസ് കിട്ടും. വെള്ളം കൂട്ടി വെച്ച് പുഴുങ്ങിയാൽ മതി. ഫ്രൈഡ് റൈസിന് നിങ്ങൾ അരി പുഴുങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുക്കാൽ വേവാണ് ഫ്രൈഡ് റൈസിൻ്റെ ആ റൈസിൻ്റെ വേവ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കുക. നമ്മളൊരു ഒരു അരി എടുത്ത് ഇങ്ങനെ നെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റുമേ. ഇപ്പൊ നമുക്ക് കറക്റ്റ് പരിവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരുവാണേ. നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞെടുക്കാവേ. നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ സല്ലറി അരിഞ്ഞെടുക്കാവേ. നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ ലിപ്സ് അരിഞ്ഞെടുക്കാവേ. നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ ക്യാപ്സിക്കം കൂടി അരിഞ്ഞെടുക്കാം. എല്ലാ സംഭവവും കഴുകിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. കഴുകണ വീഡിയോ ഒന്നും എടുക്കാനായിട്ടാണേ. നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള കേബേജ് കൂടി അരിഞ്ഞെടുക്കാം.
നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് celery leaves, spring onion, cabbage, carrot നീളത്തിലരിഞ്ഞത്, beans ചരിച്ച് കട്ട് ചെയ്തത്, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്. ചൂടാറാൻ വേണ്ടിയാണേ. നമ്മൾ ചെമ്പിൻ്റെ മൂടിയിലേക്ക് നമ്മുടെ റൈസ് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട കുത്തത്തില്ല. ഇപ്പം ഇതിൽ സൺഫ്ലവർ ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് കൂട്ടുന്ന സമയത്ത് സൺഫ്ലവർ കുറച്ച് ചേർക്കണം കേട്ടോ. ആ ഒരു കണക്കിൽ തന്നെയാണ് മൊത്തത്തിൽ പോവുള്ളൂ. ഇതിൽ ചേർക്കുമ്പോൾ അത് അവിടെ കുറയും. നമ്മൾ ഫ്രൈഡ് റൈസ് സെറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ ബട്ടറിലാണ് കേട്ടോ അടിക്കുന്നത്. ബട്ടറും സൺഫ്ലവറും മിക്സഡ് ആണേ. അതിനൂടെ സൺഫ്ലവർ ഓയിൽ കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബട്ടറിൻ്റെ സ്മെല്ല് വരുമ്പോൾ വേറെ ഒരു ലെവലാണ് കേട്ടോ, അടിപൊളിയായിരിക്കും. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ ബീൻസിൻ്റെയും ക്യാരറ്റിൻ്റെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ ഇനി റൈസ് ഇടുവാണ്ട് ഇതിലേക്ക്. അതിൻ്റെ കൂടെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ലിപ്സ്, സ്പ്രിംഗ് ഓണിയൻ, സെല്ലറി, അതിൻ്റെ കൂടെ കാബേജ്, അതിൻ്റെ കൂടെ സോയാ സോസ് കേട്ടോ.
നമുക്ക് ഫ്രൈഡ് റൈസിന് കളർ തന്നെ സോയാ സോസാണേ. വൈറ്റ് കളർ പാടില്ല കേട്ടോ ഒരു കാരണം വെച്ചാലും ഫ്രൈഡ് റൈസിന്. അതിൻ്റെ കൂടെ നമ്മൾ വൈറ്റ് പെപ്പറാണ് കേട്ടോ ചേർക്കുന്നത്. വൈറ്റ് ആണ് കേട്ടോ, വൈറ്റ് കുരുമുളക് കൂടെ. ഇവിടെ നമ്മൾ ഗ്രീൻ പീസേ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കണ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ് കേട്ടോ. നമ്മുടെ മെയിൻ ഐറ്റമായ മുട്ടയും കോളിഫ്ലവറും കൂടി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നതാണിത്. ഇതിന് എഗ്ഗ് ഫ്രൈഡ് റൈസ് ഒന്നും പറയാം കേട്ടോ നമുക്ക്. നമ്മൾ വീടുകളിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇതിപ്പോൾ എഗ്ഗ് ഫ്രൈഡ് റൈസ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് അത് ചെറു ചെറിയ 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 പീസാക്കിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഈ രീതിയിൽ ചെയ്യണം നല്ലത്. ചിക്കൻ കറി നമ്മൾ സെപ്പറേറ്റ് എന്തായാലും ഉണ്ടല്ലോ. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ബെറ്റർ. ചില്ലി ചിക്കനാണ് ബെറ്റർ കേട്ടോ. നല്ല കോമ്പിനേഷൻ ചില്ലി ചിക്കനാണ്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഫിനിഷ് ഘട്ടത്തിലായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള വറുത്തും കൂടി ഇടുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇത് നിർബന്ധമല്ല, ഞാൻ ചേർക്കാറുണ്ടേ. ഇതുകൂടി ചേർത്ത് കഴിയുമ്പോൾ വേറൊരു ലെവലായിരിക്കും. ആ കളറൊക്കെ നോക്കിയ ഫ്രൈഡ് റൈസിൻ്റെ. ഇന്ന് നമ്മുടെ ഫുഡ് ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട്സാണ്. ഇത് ഷൈജൻ, അത് റിജാസ്. അവരഭിപ്രായം പറയും.
സൂപ്പറാണ്, അടിപൊളി.
നജീബിൻ്റെ ഫുഡിനെ കാര്യത്തെക്കുറിച്ച് ആരോടൊന്നും പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ച്. ഏഹ് അടിപൊളി ഫുഡാണ്. ഇതും ഇപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഫുഡാണ്.
Thank you.
ഒരു പ്ലേറ്റ് കൂടി ടേസ്റ്റ് ചെയ്യേണ്ടി വരും, ഒരു പ്ലേറ്റും കൂടി ടേസ്റ്റ് ചെയ്യേണ്ടി വരും.
നമ്മുടെ ഫ്രൈഡ് റൈസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.